ഹായ്, അപ്പോൾ ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് ക്രെറ്റ ക്രെറ്റയുടെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാം, ഹെഡ്ലൈറ്റിൽ കാര്യമായിട്ടുള്ള മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ഗ്രില്ലിലും നല്ല രീതിയിലുള്ള ഡിഫറൻസ് വന്നിട്ടുണ്ട്. എന്നാൽ ദൂരെ നിന്ന് കാണുമ്പോഴത്തേക്ക് നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയല്ല. ആ, മുൻപ് ട്യൂസോണിൻ്റെ ആ ഒരു ഡിസൈൻ എലമെൻറ്റ്സ് എല്ലാം വരുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ആ രീതിയിലല്ല ഫ്രണ്ട് ഡിസൈൻ വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെയധികം പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിലുള്ള ഹ്യുണ്ടായുടെ ലോഗോയാണ് ഇവിടെ കാണുന്നത്. ക്രോമിയത്തിലല്ല, ഒരു ബ്രഷ്ഡ് അലുമിനിയം ആ, ഡി- ഇതിലാണ് ആ, കൊടുത്തിട്ടുള്ളത്. ലോഗോ വന്നിട്ട് വളരെ വലിയൊരു ലോഗോയാണ്. പിന്നെ സ്പ്ലിറ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിലുള്ള റേഡിയേറ്റർ ഗ്രിൽസ് ആണ്. ഗ്രിൽസ് വളരെ സ്പ്ലിറ്റഡ്, വളരെ വലിയ ആ, ഒരു ഡി ആർ എൽ ലൈറ്റ് ഇവിടെ നൽകിയിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റ്സ് തന്നെയാണ്. ഇവിടെയും എൽ ഇ ഡി ലൈറ്റ് വരുന്നുണ്ട്. അത് രണ്ടും ഇവിടെ സ്പ്ലിറ്റഡ് ആണ് ഈ ഒരു പോർഷനിൽ. Then ഇവിടത്തേക്ക് വന്ന് വരികയാണെന്നുണ്ടെങ്കിൽ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു എൽ ഇ ഡി സ്ട്രിപ്പ് കൂടെ ഇവിടെ നൽകിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. രാത്രി വളരെയധികം മനോഹരമാണെന്നാണ് ഏഹ്, പറയാനുള്ളത്. സൂപ്പറായിരിക്കും കാണാനായിട്ട്. ഇവിടെയായിട്ട് തന്നെ മൂന്ന് പീസസ് ആയിട്ട് തോന്നുമെങ്കിലും അതൊന്ന് ഒരു ഒരു എൽ ഇ ഡി ലൈറ്റ് അതിൻ്റെ റിഫ്ലക്ഷനാണ് ഇവിടെ വരുന്നതെന്ന് തോന്നുന്നു. താഴെയായിട്ട് quad beam L E D ഹെഡ്ലൈറ്റാണ് വരുന്നത്. മേളിൽ നമുക്ക് ഡിമ്മും താഴെയായിട്ട് ബ്രൈറ്റുമാണ് വരുന്നത്. ആ, ഒരു ഗ്രേ കളറിലുള്ള സ്കിഡ് പ്ലേറ്റ് ഫ്രണ്ടിൽ വരുന്നുണ്ട്. അത് ഈ ഒരു പോർഷനിൽ നിന്നും ആ, മുഴുവനായിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. താഴെയുള്ള ഈ ലോവർ ബമ്പർ യൂണിറ്റിൽ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈനാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. സാധാരണ ഗ്രില്ലുകൾ വളരെ ലൈറ്റ് ആയിരിക്കും, നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിങ്ങനെ ഇളകുന്നതായിട്ട് തോന്നും. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള അപ്പീൽ നൽകുന്നുണ്ട്. അത് മാത്രമല്ല, സ്ട്രോങ് ആയിട്ടുള്ള മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് ഇത് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ലൈൻ വന്നിട്ടുണ്ട്, ഇവിടെ ഒരു ലൈനുണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു ലൈനുണ്ട്. വളരെ മസ്കുലറാണ് ബോഡി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഹൂഡെല്ലാം അപ്രൈറ്റ് ആയിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഗ്രില്ല് ഞാൻ പറഞ്ഞല്ലോ, ഫ്രണ്ടിൽ വളരെ ഓപ്പൺ ആയിട്ടുള്ള ഗ്രില്ലാണ്. അത് മസ്കുലാരിറ്റി വർദ്ധിപ്പിക്കുന്നുണ്ട് എന്നുള്ളതിൽ ഇത് യാതൊരു തർക്കമില്ല.
ഫ്രണ്ടിലുള്ള ഡിസൈൻ ഈ ഒരു രീതിയിലാണ്. നിങ്ങൾക്ക് ഇതൊരു ബ്ലാക്ക് കളർ വാഹനമാണ്. എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം പറയുക. അപ്പോൾ ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ക്രെറ്റ ഫേസ് ലിഫ്റ്റിൻ്റെ എൻജിൻ ബേ എന്ന് പറയുന്നത്. നമുക്ക് വളരെ വെയിറ്റുള്ളൊരു ഹൂഡാണ്. ഞാനത് കാരണം നേരത്തെ തന്നെ ഏതാണ്ടില്ലേ എടുത്തിവിടെ വെച്ചിട്ടാണ് ഞാനത് ഷൂട്ട് ചെയ്യുന്നത്. മൂന്ന് രീതിയിലുള്ള എൻജിൻ ഓപ്ഷൻസ് ഇപ്പോൾ അവൈലബിൾ ആണ്. വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ തന്നെയാണ് വരുന്നത്. വൺ പോയിൻറ്റ് ഫൈവ് ലിറ്ററിൽ ഒരു Kappa petrol turbo G D I വരുന്നുണ്ട്. ഒരു M P I petrol engine വരുന്നുണ്ട്. അതല്ലാതെ U two C R D ഐയുടെ ഒരു ഡീസൽ എഞ്ചിനും അവൈലബിൾ ആണ്. എല്ലാം വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ തന്നെയാണ്, ഫോർ സിലിണ്ടർ എഞ്ചിനാണ് വരുന്നത്. ഓക്കെ, പ്രധാനപ്പെട്ട മാറ്റങ്ങളൊന്നും സൈഡ് പ്രൊഫൈലിൽ വന്നിട്ടില്ല. ഫ്രണ്ടിലും റിയറിലും കാര്യമായിട്ടുള്ള മാറ്റം വന്നിട്ടുണ്ട്. ടയർ പ്രൊഫൈലിൽ ടു ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ ആർ പതിനേഴ് ഇഞ്ച് വീൽസാണ് വരുന്നത്. ഇത് മൾട്ടി സ്പോക്ക് ആയിട്ടുള്ള ഒരു ഡുവൽ ടോൺ കളറാണ് അതിന് നൽകിയിട്ടുള്ളത്. ഹ്യുണ്ടായുടെ ലോഗോ ഇവിടെ നൽകിയിട്ടുണ്ട്. പക്ഷേ ലോഗോ നമുക്ക് പുറത്ത് നമുക്ക് വിസിബിൾ ആണെന്നേ ഉള്ളൂ. ലോഗോ ടച്ച് ചെയ്യാനായിട്ട് കഴിയില്ല. കാരണം ഇതിൻ്റെ അകത്താണ് ഈ ലോഗോ കൊടുത്തിട്ടുള്ളത്, മേളിലാണ് ഈ ഒരു കവറിങ് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത് ഇതിൽ നമുക്ക് ടച്ച് ചെയ്ത് കഴിഞ്ഞാലും ഒന്നും സ്ക്രാച്ച് ഒന്നും വരത്തില്ല, അകത്താണ് ലോഗോ നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് വേറൊരു മാറ്റം. ഇവിടെ കണക്റ്റഡ് ആയിട്ടുള്ള L E D tail strip വന്നിട്ടുണ്ട്. അതെല്ലാം ഒരു ഹൊറിസോണ്ടൽ ഡിസൈനിലാണ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് വളരെ സ്ലീക്കിഷ് ആയിട്ടുള്ള സ്പ്ലിറ്റഡ് ആയിട്ടുള്ള ത്രീ സ്ലോട്ട്സിൽ ഇൻഡിക്കേറ്റേഴ്സ് നമുക്ക് കാണാം. ഇതൊരു മാപ്പ് ഗൈഡ് ലൈൻ ലാമ്പോട് കൂടിയിട്ടുള്ളതാണ്. ഇതാണ്ടല്ലേ, ഇങ്ങനെയാണ് ബ്രേക്ക് ചവിട്ടുമ്പോൾ കുറച്ചുകൂടെ നല്ല പ്രകാശമാണ് അതിൽ നിന്ന് കിട്ടുന്നത്. ഇവിടെയായിട്ട് ക്രെറ്റയുടെ ക്രെറ്റ എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ബാഡ്ജിങ് ബ്രാൻഡിങ് ഇവിടെ നൽകിയിട്ടുണ്ട്. എസ് എക്സ് എന്ന് പറയുന്ന വേരിയന്റിനെ സൂചിപ്പിക്കുന്ന ബ്രാൻഡിങ് ഇവിടെ നൽകിയിട്ടുണ്ട്. ലോയിലുള്ള ബമ്പർ യൂണിറ്റിൽ കാര്യമായിട്ടുള്ള മാറ്റം വന്നിട്ടുണ്ട്. അത് ഇവിടെ തന്നെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഹൊറിസോണ്ടൽ ആയിട്ടുള്ള ഡിസൈനാണ്. മുൻപ് ഉണ്ടായിരുന്ന ക്രെറ്റയിൽ ഗ്രിൽസിലെല്ലാം ഒരുപാട് ഡിസൈൻ എലമെൻറ്റ് കൊടുത്തിട്ടുണ്ടാവും. അതൊന്നും ഇവിടെ വന്നിട്ടില്ല. ഇവിടെ ഒക്കെ ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു അപ്പിയറൻസ് ആണ് കിട്ടുന്നത്. റിവേഴ്സ് ലൈറ്റ് സെൻറ്ററിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് എൽ ഇ ഡി ലൈറ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. മുകളിലായിട്ട് റിവേഴ്സ് ക്യാമറ ഇവിടെ കാണാം. പിന്നെ സെൻസേഴ്സ് നാല് സെൻസേഴ്സ് ഉണ്ട്. ഇവിടെ ഒരു പാർക്കിംഗ് സെൻസർ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു പാർക്കിംഗ് സെൻസർ, അങ്ങനെ രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് ഇവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് ഒരു സെൻസറും കൂടെ വരുന്നുണ്ട്. മൊത്തം നാല് സെൻസേഴ്സ് ഉണ്ട്. റിഫ്ലക്ടേഴ്സ് രണ്ട് സൈഡിലോട്ടും മാറി. ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് ഇവിടെ നൽകിയിട്ടുണ്ട്. അത് എൽ ഇ ഡി ആണ്. മുകളിലായിട്ട് ഷാർക്കിൻ ആൻറ്റിന വരുന്നുണ്ട്. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എസ് എക്സ് ഓപ്ഷൻ്റെ തന്നെ ഒരു വൈറ്റ് കളർ ഇവിടെ കിടപ്പുണ്ട്. ഈ അഡാസ് ഫങ്ഷൻസ് വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇവിടെ ആയിട്ട് ആ മുമ്പിൽ തന്നെ അഡാസിൻ്റെ ആ ഒരു റഡ സെൻസേഴ്സ് ഇവിടെ കവേർഡ് നൽകിയിട്ടുണ്ട്. അത് ബ്യൂട്ടിഫുള്ളി പാക്ക്ഡ് ആണ്. അതെ, ഇവിടെ തന്നെയാണ് വരുന്നത്. ബ്യൂട്ടിഫുള്ളി പാക്ഡ് ആയിട്ട് തന്നെയാണ്. മാത്രമല്ല ഈ ബമ്പറിൽ തന്നെയാണ് അത് ഇൻറ്റഗ്രേറ്റഡ് ഇൻറ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. സെപ്പറേറ്റ് ആയിട്ട് സാധാരണ വരുന്ന പോലെ സെപ്പറേറ്റ് ബോക്സ് പോലെയൊന്നും അല്ല നൽകിയിട്ടുള്ളത്. സോ ഇതാണ് ക്രെറ്റയുടെ ഒരു ബൂട്ട് ഏരിയ എന്ന് പറയുന്നത്. നാനൂറ്റി മുപ്പത്തി മൂന്ന് ലിറ്ററാണ് ബൂട്ട് സ്പേസ് വരുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഇവിടെ സ്പെയർ ടയർ നൽകിയിട്ടുണ്ട്. സ്പെയർ ടയർ വരുന്നത് അറുപത് ആർ പതിനാറാണോ?
Okay, two nought five sixty five R sixteen inch profile ടയേഴ്സാണ് വരുന്നത്. അലോയ് അല്ല, സ്റ്റീൽ വീൽസ് ആണ്. ഇവിടെയായിട്ട് ബോസിൻ്റെ തന്നെ ഒരു റിയർ സ്പീക്കറും ഇവിടെ നൽകിയിട്ടുണ്ട്. സോ ഇപ്പോൾ ഇത് ഇതാണ് ബൂട്ട് ഏരിയ. ഇവിടെ ഒരു ഒരു പാർസൽ റിയർ പാർസൽ ട്രേയും നൽകിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അടയ്ക്കാം. എന്താണ് റിയറിലുള്ള മാറ്റങ്ങൾ, നിങ്ങൾക്ക് ഏത് രീതിയിൽ ഇഷ്ടപ്പെട്ടെന്നെല്ലാം നിങ്ങൾ പറയണം. അപ്പോൾ ഇതാണ് ക്രെറ്റയുടെ കീ എന്ന് പറയുന്നത്. നമുക്കിതിൽ ലോക്ക് ചെയ്യാം, അൺലോക്ക് ചെയ്യാം, പിന്നെ ഹോൾഡ് ബട്ടൺ അൺലോക്ക് ചെയ്യാം, ബൂട്ട് അൺലോക്ക് ചെയ്യാം. അങ്ങനെ കുറച്ച് ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. നല്ല വെയിറ്റ് ഉള്ളൊരു കീ ആണ്. ഡോറിൻ്റെ ട്രിമിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പഴയ പോലെ തന്നെ ബ്രഷ്ഡ് അലുമിനിയത്തിലുള്ള ഒരു ഡോർ ഹാൻഡിൽസാണ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് ഒ ആർ വി മിറേഴ്സിൻ്റെ കൺട്രോൾ ഫങ്ഷൻസ് നൽകിയിട്ടുണ്ട്. Then lock, unlock, പിന്നെ വിൻഡോസിൻ്റെ അപ്പ് ഡൗൺ കാര്യങ്ങൾ, വൺ ടച്ച് ഡൗൺ ഡൗൺ ഫങ്ഷനോട് കൂടിയിട്ടുള്ള സ്വിച്ച്. ഇവിടെ അത്യാവശ്യം നമുക്ക് സ്റ്റോർ ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. പിന്നെ ഇവിടെയായിട്ട് ബോസിൻ്റെ സ്പീക്കേഴ്സാണ് വരുന്നത്. താഴെയായിട്ട് ബോട്ടിൽ ഹോൾഡേഴ്സിൻ്റെ ഒരു സ്പേസ് കൂടെ ഇവിടെ നൽകിയിട്ടുണ്ട്. അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ എല്ലാം ഒരു എന്താ പറയുന്ന ഒരു ടെക്സ്ചർ എലമെൻറ്റുകൾ ഇവിടെ എല്ലാം കൊടുത്തിട്ടുണ്ട്. Then ഇവിടെയായിട്ടൊരു ട്വീറ്റർ ഇവിടെ കാണാം. എ സി മേളിൽ വന്നിട്ടുണ്ട്. താഴെയായിട്ടും ഇവിടെ ഒരു A C side A C vents ഇവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെ ഇവിടെയായിട്ട് engine push button start stop ബട്ടണാണ്. ചുറ്റുമായിട്ട് ഒരു കോപ്പർ റിങ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് start stop idle start stop ബട്ടണാണ്. Then traction നമുക്ക് ഓൺ ഓഫ് ചെയ്യാം. പാർക്കിങ്ങിൻ്റെ ഒരു സ്വിച്ച് കാണുന്നുണ്ട്. പിന്നെ ഇവിടെയായിട്ട് ഹെഡ്ലൈറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു സെലക്ടറും ഇവിടെ കാണുന്നുണ്ട്, അഡ്ജസ്റ്ററും കാണുന്നുണ്ട്. ബീജ് ഒരു ഒരു ആഷ് കളറാണ് ഡിസൈനാണ് സീറ്റ്സ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് തന്നെ ഹെഡ്ലൈറ്റ് ഹെഡ് റെസ്റ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കഴിയും. ഡ്രൈവർ കോ ഡ്രൈവർ വെന്റിലേറ്റഡ് സീറ്റ്സാണ് വരുന്നത്. അതിൻ്റെ പെർഫറേഷൻസ് ഒക്കെ നല്ല രീതിയിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. സ്റ്റിച്ചിങ് കോപ്പർ കളർ ഫിനിഷിലുള്ള സൈഡ് സ്റ്റിച്ചിങ്സ് ഒക്കെയാണ് നൽകിയിട്ടുള്ളത്. ബോൾസ്റ്റേഴ്സ് എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റാണ്, ഡ്രൈവർ സീറ്റാണ് വരുന്നത്. അത് നമുക്ക് ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റ് ചെയ്യാം. വളരെ സ്മൂത്തായിട്ടുള്ളതാണ്. ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ലീഡിങ് എഡ്ജൊക്കെ നല്ല രീതിയിൽ തന്നെ ഉയരുകയും താഴുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇരിക്കാനുള്ള കംഫർട്ട് ലെവൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പഴയ ആ ഒരു ക്രെറ്റയുടെ തന്നെ ഒരു കംഫർട്ട് ലെവൽ ഇതിൻ്റെ അകത്ത് കിട്ടുന്നുണ്ട്. നമുക്ക് കാലുകൾ അത്യാവശ്യം നീട്ടി വയ്ക്കാം. വളരെ വീതിയേറിയിട്ടുള്ള ബ്രേക്ക് പെഡലാണ്. ഇവിടെ ആക്സിലറേറ്റർ കാണാം. മുൻപുള്ള ക്രെറ്റയിൽ നിന്നും സ്റ്റിയറിംഗ് വീലിന് കാര്യമായിട്ടുള്ള വ്യത്യാസം വന്നിട്ടില്ല. ആ ഒരു തനതായിട്ടുള്ള ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. താഴെ ബോട്ടം ബേസ്ഡാണ്. ഇവിടെയായിട്ട് രണ്ട് സ്പ്ലിറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ടിൽറ്റ് ചെയ്യാനും ടെലിസ്കോപ്പിക്കും ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. ഇത് എസ് എക്സ് ഓപ്ഷണൽ എന്ന് പറയുന്ന ടോപ്പ് വേർഷനാണ് ഉള്ളത്. ട്രിമാണ്. സെൻട്രലായിട്ട് ഹ്യുണ്ടായുടെ ലോഗോ കാണാം. ഒരു ക്രോമിയത്തിലല്ല, ഒരു ബ്രഷ്ഡ് അലുമിനിയം ഫിനിഷിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷനെല്ലാം ബ്യൂട്ടിഫുള്ളി ആയിട്ട് ലെതർ റാപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ റൈറ്റ് സൈഡിലായിട്ട് തന്നെ നമുക്ക് ക്രൂയിസ് കൺട്രോൾ ഓപ്ഷൻസ്, അതുപോലെ ലെയിൻ കീപ്പിംഗ് അസിസ്റ്റ് ഫംഗ്ഷൻസ്, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് ടോഗിൾസ് ബട്ടൺസ് ഉണ്ട്. പ്ലസ് മൈനസ് മോഡുകളാണ് ഇവിടെ കാണുന്നത്. അതല്ലാതെ ഇവിടെ വോയിസ് എനേബിൾ ചെയ്യാനുള്ള സ്വിച്ച്, അതുപോലെ തന്നെ മോഡ് സെലക്ടേഴ്സ്, കോൾ അറ്റൻഡ് ചെയ്യാനുള്ള സ്വിച്ച്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് സ്റ്റിയറിംഗ് കൺസോളിൽ കൊടുത്തിട്ടുള്ളത്. സ്റ്റിയറിംഗ് വീലിന് പുറകിലായിട്ട് തന്നെ പാഡൽ ഷിഫ്റ്റേഴ്സ് ഉണ്ട്. പാഡൽ ഷിഫ്റ്റേഴ്സ് പ്ലസ് ഇവിടെയായിട്ട് മൈനസ് ഓപ്ഷൻ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹെഡ് ലൈറ്റിന്റെ ലിവർ ഒക്കെയാണ്, വൈപ്പേഴ്സിന്റെ ലിവേഴ്സാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ആ, മുൻ മോഡലിൽ നിന്നും ഇപ്പോൾ വന്നിട്ടുള്ള മോഡലിലേക്കൊക്കെ വന്നപ്പോഴത്തേക്ക് സെൻട്രൽ കൺസോളും ഡാഷ്ബോർഡും കാര്യമായിട്ടുള്ള ഡിസൈൻ മാറ്റത്തിന് വിധേയമായിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും പറയാനുള്ളത് ആ, ഈ ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള ടച്ച് സ്ക്രീൻ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ്. ബ്രഷ്ഡ് കോപ്പർ ആ ഒരു ഡിസൈൻ ഇവിടെ നൽകിയിട്ടുണ്ട്. ചേമ്പറിന്റെ അകത്ത് നിൽക്കുന്ന പോലെയാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിൽ അങ്ങനെ ആ ഒരു രീതിയിലൊന്നും അല്ല. ഇവിടെ ഒരു ബ്ലാക്ക് ഒരു ഡിസൈനാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. എന്നാൽ ഇത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് പോകുമ്പോൾ ഒരു ഡുവൽ ടോൺ കളർ തീമാണ്, ബീജ് കളറാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അത് മുൻപുണ്ടായിരുന്ന മോഡലുകൾ പോലെ തന്നെ ഇവിടെ പ്ലാസ്റ്റിക് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഡാഷ്ബോർഡിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ സപ്പോർട്ടോട് കൂടിയിട്ടുള്ള ഇൻഫോ ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. അതിൽ മാപ്പ് ബേസിക് ആയിട്ട് navigation, phone, voice memo, climate, quiet mode, media, Jio Saavn, settings. സെറ്റിങ്സിൽ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ vehicle navigation, sound, device connection, use voice recognition, layout, display, button, blue link, general. ഇതിൽ വെഹിക്കിൾ നമ്മൾ നോക്കാം. വെഹിക്കിളിൽ driving convenience, driving safety, draw driver assistance function ഉണ്ട്. ഡ്രൈവർ കൺവീനിയൻസ്, വാർണിംഗ് മെത്തേഡ്സ്, ഇതിൽ driver attention warning, driving safety, parking safety. അപ്പോൾ ഡ്രൈവർ അറ്റൻഷൻ വാർണിംഗ് നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇവിടെ ലീഡ് വെഹിക്കിൾ ഡിപ്പാർച്ചർ അലേർട്ട് ഉണ്ട്. Notifies the driver when the leading vehicles drives away. അപ്പോൾ നമുക്ക് മുമ്പിലുള്ള വാഹനം മുമ്പിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആ, നമുക്കിവിടെ ഒരു അലേർട്ട് ലഭിക്കുന്നതാണ്. ഉം, പിന്നെ ഡ്രൈവിംഗ് സേഫ്റ്റിയുടെ ഭാഗമായിട്ട് lane safety, forward safety, blind spot view monitor, blind spot safety, exit safety, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് അതിൽ നൽകിയിട്ടുള്ളത്. പിന്നെ ഡ്രൈവർ അറ്റൻഷൻ വാർണിംഗ് എന്നാണ് മറ്റൊരു, അതിൽ നമ്മൾ മുമ്പ് കണ്ടതുപോലെ തന്നെ. ഡ്രൈവർ കൺവീനിയൻസിൽ സ്മാർട്ട് ക്രൂയിസ് കൺട്രോളാണ്. Set the properties of driver convenience system. Smart cruise control ഓപ്ഷനിൽ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിസ്റ്റൻസ് എത്ര വേണം എന്നുള്ളതിനെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് ഏഹ്, കഴിയും. അപ്പോൾ മുമ്പിലുള്ള വാ- വാഹനം പോവുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് ഡിസ്റ്റൻസും കാര്യങ്ങളും സെറ്റ് ചെയ്യാം. ആം, എത്ര ഫാസ്റ്റിൽ വേണം അത് പോകുന്നത് എന്നുള്ള കാര്യങ്ങളും നമുക്കിവിടെ സെറ്റ് ചെയ്യാനായിട്ട് കഴിയും. അതൊക്കെയാണ് അതിന്റെ ഒരു ഡീറ്റെയിൽസ് കൊടുത്തിട്ടുള്ളത്. പിന്നെ പാർക്കിംഗ് സേഫ്റ്റിയിൽ surround view monitor auto on കൊടുത്തിട്ടുണ്ട്. Parking distance warning auto on കൊടുത്തിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ്. പിന്നെ റിയർ ക്രോസ് ട്രാഫിക്, പുറകിൽ നിന്ന് വണ്ടി ആ, വരികയാണെന്നുണ്ടെങ്കിൽ ആ, നമുക്കതിനുള്ള വാർണിങ്ങും ഇവിടെ നമുക്ക് നൽകുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് സേഫ്റ്റി ഫീച്ചേഴ്സിൻ്റെ കാര്യമായിട്ട് പ്രത്യേകിച്ച് പറയുള്ളത്. പിന്നെ ബേസിക് ആയിട്ടുള്ള മറ്റുള്ള ഡിസ്പ്ലേ സെറ്റിങ്സ് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അത് നമുക്ക് എന്തായാലും നോക്കാം. പിന്നെ ഇവിടെ ഇൻഡിക്കേറ്ററിൽ തന്നെ നമുക്ക് ഇവിടെ തന്നെ ഇപ്പോൾ നിങ്ങൾ റൈറ്റിലേക്ക് ഉള്ള ഇൻഡിക്കേറ്റർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്ലൈൻഡ് വ്യൂ മോണിറ്ററിൽ റൈറ്റിൽ കാണാം. അത് നമ്മൾ ലെഫ്റ്റിലേക്ക് ആക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നേരെ ഷിഫ്റ്റ് ഷിഫ്റ്റ് ചെയ്ത് ഇപ്പുറത്തോട്ട് പോകും, ലെഫ്റ്റിലെ സ്ക്രീനിലേക്ക് കാണാം. ശരിക്കും പറഞ്ഞാൽ ഇൻസ്ട്രുമെൻറ്റ് ടച്ച് സ്ക്രീൻ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൻ്റെ ഒരു ഒരു ഡീറ്റെയിൽ ഇങ്ങനെയാണ് കാണുന്നത്. അതായത് നമുക്ക് സാധാരണ അനലോഗ് മീറ്ററിൻ്റെ പോലെ തന്നെ അതുണ്ട്. അതുപോലെ തന്നെ ആർ പി എം മീറ്ററും ഇവിടെ കാണാം. പിന്നെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ബേസിക് ഇൻഫർമേഷൻസ് ഇവിടെ സീറ്റ് ബെൽറ്റ് റിമൈൻഡേഴ്സ് അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. പുറകിലുള്ള വിഷ്വൽസാണ്. അത് നമുക്ക് ഏരിയ നമുക്ക് പല രീതിയിലേക്ക് വൈഡാക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം, നാരോ ആക്കാം, സൈഡിൽ നിന്നുള്ള ഡീറ്റെയിൽസ് കിട്ടും. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. പിന്നെ ഇവിടെ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്രാഫിക് റെപ്രസെൻറ്റേഷനാണ് കാണുന്നത്. ത്രീ ഡി ഒരു അനിമേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പുറത്തൊരു വ്യക്തിയുണ്ട്, പുള്ളി വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പോൾ ആളുടെ പിക്ചർ കാണുന്നത് ഈ ഒരു രീതിയിലാണ്. അപ്പോൾ ഇതാണ് ഒരു ത്രീ ഡി ഒരു ഗ്രാഫിക് റെപ്രസെൻറ്റേഷനാണ് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയിൽ കാണിക്കുന്നത്. മറ്റേതെല്ലാം വാഹനമെല്ലാം ഒരു ത്രീ ഡി എലമെൻറ്റ് തന്നെയാണ്. ബാക്കിയെല്ലാം റിയലിസ്റ്റിക് ആയിട്ടുള്ള പിക്ചേഴ്സ് ഇതിൻ്റെ അകത്ത് ഒരു ത്രീ ഡി ലെവലിൽ തന്നെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയിലുള്ള സെറ്റിങ്സ്. ഇവിടെ നിന്ന് നമുക്ക് മുകളിൽ നിന്നുള്ള ഒരു ബേർഡ് ഐ വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട്. അത് നമുക്ക് കുറയ്ക്കാം, അതുപോലെ അതിൻ്റെ കൂടുതൽ കാണാനായിട്ട് ആ രീതിയിലും പറ്റും. ഇവിടെ ഈ ഒരു ഭാഗത്ത് എ സി വെൻസ് നൽകിയിട്ടുണ്ട്. എ സി വെൻസിന് എ സി വെൻസായിട്ട് തോന്നും, പക്ഷേ അത് എ സി വെൻ്റ് അല്ല. ഇത്രയും ഭാഗത്ത് മാത്രമേ എ സി വെൻ്റ് ഉള്ളൂ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു നമുക്കൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് ഇവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് ഒരു അലുമിനിയം ഫിനിഷ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. താഴെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അത് ഒരു റബ്ബറൈസ്ഡ് മെറ്റീരിയൽ പോലുള്ളൊരു മെറ്റീരിയൽ വെച്ചിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അത് പെട്ടെന്ന് തെറിച്ച് പോകാത്ത രീതിയിൽ അതിനുള്ള സജ്ജീകരണം ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. താഴെയായിട്ട് ഗ്ലൗ ബോക്സിൽ കൂൾഡ് ഫെസിലിറ്റി ഉണ്ട്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉള്ളതാണ്. പിന്നെ ബോസിൻ്റെ തന്നെ സ്പീക്കേഴ്സ് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എട്ട് സ്പീക്കേഴ്സ് ഉണ്ടാവും ഉണ്ടെന്നാണ് തോന്നുന്നത്. ഇവിടെയായിട്ട് തന്നെ സ്പീക്കേഴ്സ് സ്പീക്കർ കാണാം. ഇതിനോട് കണക്റ്റഡ് ആയിട്ട് തന്നെ ഇവിടെ നിന്ന് തന്നെ ഒരു അലുമിനിയം ഫിനിഷിൽ ഒരു ഇൻസേർട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് തന്നെ A Cs central A C vents ഇവിടെ രണ്ടെണ്ണം നൽകിയിട്ടുണ്ട്. ഇനി സെൻട്രൽ കൺസോളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഫിസിക്കൽ സ്വിച്ചസ് ആണ്, ഡിജിറ്റൽ അല്ല. സെൻട്രലായിട്ട് ഹസാർഡ് ലാമ്പ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് ബാക്ക് ലൈറ്റ് ഇൻഫർമേഷനോട് കൂടിയിട്ടുള്ള ഇൻഫർമേഷൻസ് ഇവിടെ കാണാനായിട്ട് കഴിയും. പിന്നെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ നമുക്ക് രണ്ട് ടോണ്, ട്യൂണ്, അതുപോലെ തന്നെ ഈ വോളിയം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന നോബ്സ് ഇവിടെ നൽകിയിട്ടുണ്ട്. രണ്ട് ടോഗിൾ സ്വിച്ചസ് നൽകിയിട്ടുണ്ട്. അത് എ സിയുടെ ബ്ലോവേഴ്സിൻ്റെയും ടെമ്പറേച്ചറൊക്കെ സെറ്റ് ചെയ്യുന്നതാണ് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ എ സിയുടെ മറ്റ് കൺട്രോൾ ഫങ്ഷൻസ് എല്ലാം ഇവിടെ നൽകിയിട്ടുണ്ട്. Automatic climate control A C ആണ് വരുന്നത്, അതിൻ്റെ സ്വിച്ച് ഇവിടെ ഉണ്ട്. താഴെയായിട്ട് ഒരു റബ് റബ്ബർ മെറ്റീരിയൽ ആയിട്ടുള്ള വയർലെസ് ചാർജിങ് ഒരു സ്ലോട്ട് ഒരു പോർഷൻ ഇവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് വയർലെസ് ചാർജിങ്ങിൻ്റെ സോക്കറ്റാണ് കാണുന്നത്. ഇവിടെ ട്വൽവ് വോൾട്ടിൻ്റെ ഒരു ഫാസ്റ്റ് ചാർജിങ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് യു എസ് ബി ചാ ഒരു പോർട്ടും നൽകിയിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെയായിട്ട് ഉം, ഒരു ഡ്രൈവ്, അതുപോലെ തന്നെ ട്രാക്ഷൻ മോഡ് സെലക്ടറിൻ്റെ റോട്ടറി നോബ് ഇവിടെ നൽകിയിട്ടുണ്ട്. Then ഇവിടെയായിട്ട് ബ്രഷ്ഡ് അലുമിനിയത്തിലാണ് ഈ ഫിനിഷിംഗ് എല്ലാം വരുന്നത്. ഇവിടെ ആ, ഇത് ഉം, നമുക്ക് പാർക്കിംഗ്, റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ് ഇങ്ങനെ തൊ- തുടങ്ങുന്ന ഗിയർ സെലക്ടേഴ്സാണ്, ഈ ഓപ്ഷൻസാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. പിന്നെ electronic parking brake with auto hold വരുന്നുണ്ട്. ഉം, ആ, പിന്നെ എ സി നമുക്ക് ഡ്രൈവേഴ്സും കോ ഡ്രൈവർ സീറ്റും നമുക്ക് വെന്റിലേഷൻ ഉള്ളതാണ്. അപ്പോൾ ആ വെന്റിലേഷൻ ഫെസിലിറ്റീസ് സെലക്ട് ചെയ്യാൻ ഡ്രൈവർക്കുള്ള ഒരു സ്വിച്ചും കോ ഡ്രൈവർക്ക് വേണ്ടിയിട്ടുള്ള മറ്റൊരു സ്വിച്ചും ഇവിടെ നൽകിയിട്ടുണ്ട്. ഉം, ഇവിടെയായിട്ട് ക്യാമറയുടെ ത്രീ സിക്സ്റ്റി ക്യാമറ വരുന്നുണ്ട്. അപ്പോൾ ക്യാമറയുടെ ഓൺ ഫങ്ഷൻസ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടൊരു സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡർ സ്പേസ് ആണ് നൽകിയിട്ടുള്ളത്. ഉം, പിന്നെ ഇവിടെയായിട്ട് ഹാൻഡ് റെസ്റ്റ് നൽകിയിട്ടുണ്ട്. ഹാൻഡ് റെസ്റ്റ് ലെതർ റാപ്ഡ് ആണ്. എന്നാൽ നമുക്കത് സ്ലീക്ക് ചെയ്യാനൊന്നും പറ്റില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ കഴിയില്ല. ഇവിടെയായിട്ട് ഏഹ്, ഒരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. ഇനി I R V M ഇവിടെ നൽകിയിട്ടുണ്ട്. I R V M തന്നെ എസ് ഒ എസ്, അതുപോലെ തന്നെ റോഡ് സൈഡ് അസിസ്റ്റൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ നൽകിയിട്ടുണ്ട്. ഇലക്ട്രോ ക്രോമിക് ആണ്. ആ ഗ്ലെയേഴ്സ് എല്ലാം ഡിമിനിഷ് ചെയ്യാനായിട്ടുള്ള ഒരു I R V M മിററാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. പിന്നെ മേളിലായിട്ട് തന്നെ നമുക്ക് പനോരമിക് ആയിട്ടുള്ള ഒരു വലിയ സൺറൂഫ് ഇവിടെ ഏഹ്, നൽകിയിട്ടുണ്ട്. ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ വലുതായിട്ടുള്ള വിശാലമായിട്ടുള്ള ഒരു പനോരമിക് സൺറൂഫാണ് വരുന്നത്. എൽ ഇ ഡിയുടെ ഒരു സിംഗിൾ ലൈറ്റ് കാണാം. ഇവിടെ ലൈറ്റ് നൽകിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇവിടെയായിട്ട് ആ, നമുക്ക് സൺഗ്ലാസ് ഹോൾഡറായിട്ട് ഇവിടെ സൺഗ്ലാസ് നമുക്ക് ഹോൾഡ് ചെയ്യാം. പിന്നെ സൺവൈസറിൽ ഇവിടെയായിട്ട് ഒരു വാനിറ്റി മിറർ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് ഒരു ടിക്കറ്റ് ഹോൾഡർ മാത്രമായിട്ടുള്ള സ്പേസ് മാത്രമാണ് ഇവിടെ നൽകി. ഒരു റോട്ടറി നോബ് ഇവിടെ നൽകിയിട്ടുണ്ട്. റോട്ടറി നോബിൽ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും, ഡ്രൈവ്, ട്രാക്ഷൻ എന്ന് പറയുന്ന രണ്ട് ഇതുണ്ട്. നമ്മൾ ഇതിൽ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡ്രൈവും ട്രാക്ഷൻ നമുക്കിവിടെ സെലക്ട് ചെയ്യാനായിട്ട് കഴിയും. അത് നോക്കിയോളൂ. അപ്പോൾ ഞാൻ ഡ്രൈവ് ഡ്രൈവിൽ നിന്ന് ട്രാക്ഷനിലോട്ട് മാറ്റി, വീണ്ടും അതിൽ തന്നെ പ്രസ് ചെയ്തപ്പോൾ ഡ്രൈവ് വന്നു. അതുപോലെ തന്നെ താഴെയുള്ള മോഡ്സ് നമുക്ക് ഇതുപോലെ തന്നെ സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഇരിക്കുന്നത് ഉം, ആ, ഇപ്പോൾ ട്രാക്ഷൻ മോഡാണ്. ട്രാക്ഷൻ മോഡ് നമ്മൾ നമ്മളിവിടുന്ന് ഇങ്ങനെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ സ്നോ, മഡ്, സാൻഡ് എന്ന് പറയുന്ന രീതിയിലേക്ക് മാറും. അതുപോലെ തന്നെ ഡ്രൈവിലോട്ട് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഈക്കോ, നോർമൽ, സ്പോർട്ട്, നോർമൽ എന്നീ രീതിയിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ ക്ലസ്റ്ററിലും അതിൻ്റേതായ ആ ഒരു ഗ്രാഫിക്സും മാറുന്നുണ്ട് അതിനനുസരിച്ച്. ഇൻസ്ട്രുമെൻ്റ് ക്ലസ്റ്റർ വളരെ മനോഹരമാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈൻ്റെ ഭാഗമായിട്ട് തന്നെ ക്രെറ്റ ആ, വന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മാറ്റം.
കർട്ടൻ ഒരു ബ്ലൈൻഡ് ഗ്ലാസ്സിൽ, റിയർ ഗ്ലാസ്സിൽ കൊടുത്തിട്ടുണ്ട്. അതൊരു നല്ലൊരു ഫീച്ചറാണ്. പിന്നെ ഇവിടെയായിട്ട് തന്നെ ബേസിക്കായിട്ട് വിൻഡോസിൻ്റെ പവർ ഒരു ബട്ടൺ നൽകിയിട്ടുണ്ട്. ഇവിടെ ഡോർ ഹാൻഡിൽ കാണാം. ഇവിടെയായിട്ട് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. താഴെയായിട്ട് ഒരു സിംഗിൾ ബോട്ടിൽസ് നമുക്കിവിടെ സ്റ്റോർ ചെയ്യാനുള്ള സ്പേസും ഉണ്ട്. എങ്ങനെയുണ്ട് കയറിയിരുന്ന് നോക്കാം. വാ, പ്രീ ടെൻഷനറോട് കൂടിയിട്ടുള്ള ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റ് ബെൽറ്റ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് എയർ ബാഗ് കാണാം. സീറ്റിൻ്റെ കാര്യത്തിൽ സാധാരണ ഈ പുറകിലുള്ള യാത്രക്കാരുടെ കംഫർട്ടിന് വേണ്ടിയിട്ട് ലെഗ് റൂമും കാര്യം ഒക്കെ ചെയ്യുക, കൂടുതൽ ലെഗ് റൂം കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ ഈ ഒരു പോർഷൻസ്, ഈ ഫ്രണ്ട് റോ ഫ്രണ്ട് സീറ്റ്സിൻ്റെ ഈ ഒരു പോർഷൻ നല്ല രീതിയിൽ കട്ട് ചെയ്ത് ചരിച്ച് സ്ലൈസ് ചെയ്ത് ഇറക്കിയിട്ടുണ്ടാവും. പക്ഷേ അത് പലപ്പോഴും സ്മൂത്തായിരിക്കും ആ ഒരു പോർഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കാലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പുറകിലോട്ടേക്ക് കാല് കയറ്റി ഈ ഒരു സീറ്റ് പുറകിലേക്ക് വലിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ ഈ കാല് നമ്മുടെ ഇവിടെ തട്ടിയിട്ട് അത് അതിൻ്റെ അകത്തേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. മാത്രമല്ല അതിന് ഡാമേജ് വരാനും സാധ്യത കൂടുതലാണ്. പക്ഷേ ഇവിടെ ചെയ്തിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പോർഷൻ ഇവിടെ നിന്ന് ഇത്രയും പോർഷൻ ഒരു ഫൈബർ മെറ്റീരിയൽ വെച്ചിട്ടാണ് നൽകിയിട്ടുള്ളത്. അതായത് പ്ലാസ്റ്റിക്കിൻ്റെ ഇവിടെയെല്ലാം ഉപയോഗിച്ചിട്ടുള്ള സെയിം ഒരു പ്ലാസ്റ്റിക് മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു പോർഷൻ ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ നമുക്ക് മാപ്പ് പോക്കറ്റ്സ് ഇതും കാണാം. എന്തെങ്കിലും പേപ്പേഴ്സോ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് വെക്കാം. അത് ഫാബ്രിക് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. Then ഇവിടെയായിട്ട് റിയർ എ സി വെൻസ് നൽകിയിട്ടുണ്ട്. രണ്ട് എ സി വെൻസ് ഉണ്ട്. ഇവിടെയായിട്ട് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാണാം. ഫാസ്റ്റ് ചാർജിങ്ങിന് വേണ്ടിയിട്ടുള്ള രണ്ട് സ്ലോട്ട്സ് ഇവിടെ നൽകിയിട്ടുണ്ട്. സോ സെൻട്രൽ ടണൽ അത്ര ഉയരമൊന്നും എടുക്കുന്നില്ല, കുഴപ്പമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്കിരിക്കാം. ഹാൻഡ് റെസ്റ്റ് ഇവിടെ വരുന്നുണ്ട്. ഹാൻഡ് റെസ്റ്റ് ഉണ്ട്. മിക്കവാറും അതിൽ കപ്പ് ഹോൾഡർ സ്പേസും കാണാനായിട്ട് സാധ്യതയുണ്ട്. പുറകിലേക്ക് നല്ല രീതിയിൽ തന്നെ ലീൻ ചെയ്ത് നമുക്ക് ചാരി ഇരുന്നുള്ള യാത്ര കിട്ടാനായിട്ട് ഉപകാരപ്രദമായിട്ടുള്ള രീതിയിലുള്ള ഒരു ഒരു ചരിവ് അതിൻ്റെ അകത്ത് കിട്ടുന്നുണ്ട്. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റ്സാണ് വരുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് കുറച്ചുകൂടെ പുറകിലേക്ക് കാര്യമായിട്ട് തന്നെ ഇത് കണ്ടില്ലേ, ഒന്ന് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ വീണ്ടും ഒന്നുകൂടെ പ്രസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ, അതായത് വളരെ റിലാക്സ് ആയിട്ട് ചാരി ഇരുന്ന് നമുക്ക് യാത്ര ചെയ്യാനായിട്ടുള്ള ഒരു സൗകര്യം ക്രെറ്റയുടെ തന്നെ ഈ ഒരു സീറ്റ്സിൽ നൽകിയിട്ടുണ്ട്. പിന്നെ പുറകിലായിട്ട് ഇവിടെയായിട്ട് റിയർ പാർസൽ ട്രേക്സ് ട്രേ കാണാം.